സുരേഷ് ഗോപിയെ കുറിച്ച് അന്ന് മോശമായി സംസാരിച്ചു. എന്നാൽ ഇന്ന് അതെല്ലാം തിരുത്തി പറയുകയാണ് മന്ത്രി ഗണേഷ് കുമാർ. അടുത്തിടെ രാഷ്ട്രീയത്തിലും സിനിമയിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു ഗണേഷ് കുമാർ സുരേഷ് ഗോപിക്കെതിരെ നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങൾ. മുസ്ലിം പള്ളിയിൽ നോമ്പ് തുറക്കി പോയപ്പോൾ അവിടെ നിന്നും ലഭിച്ച കഞ്ഞി ഒരു വറ്റുപോലും പാഴാക്കാതെ കുടിക്കുന്ന സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഇതിനെതിരെയാണ് അങ്ങേയറ്റം മോശമായി ഗണേഷ് കുമാർ പരിഹസിച്ചതും. ഇത് വലിയ വിവാദങ്ങളും സൃഷ്ടിക്കുകയുണ്ടായി. ജനങ്ങൾക്കിടയിൽ ഇന്നും അത് കെട്ടടങ്ങിയിട്ടുമില്ല. ഇതിനിടെ ഗണേഷ് കുമാറും സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷും ഒരുമിച്ച് അഭിനയിക്കുന്ന ഗഗനചാരി എന്ന സിനിമ തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി നടന്ന പ്രസ് മീറ്റിനിടെ ഗണേഷ് കുമാർ നടത്തിയ ചില പ്രതികരണങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിനിമ കണ്ട് സുരേഷ് ഗോപി വിളിച്ചിരുന്നുവെന്നും അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തുവെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. ഗോകുലിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് എനിക്കറിയാം. അവന്റെ ശരീരമേ വളർന്നിട്ടുള്ളൂ, കുഞ്ഞുങ്ങളുടെ മനസ്സാണ്. സുരേഷ് ഗോപി എന്റെ കൂടെ അഭിനയിക്കുന്നത് ആദ്യം യുവജനോത്സവത്തിലാണ്. ഞാൻ അതിലൊരു പോസിറ്റീവ് ക്യാരക്ടറായിരുന്നു ചെയ്തത്. സുരേഷ് ഗോപി ആകട്ടെ നെഗറ്റീവ് റോളിലുമാണ് അഭിനയിച്ചത്. അന്ന് തുടങ്ങിയ സൗഹൃദമാണ് ഞാനും സുരേഷും തമ്മിൽ. ഗോകുലിനെ കുഞ്ഞിലേ മുതലേ എനിക്കറിയാം. എനിക്കൊപ്പം അഭിനയിക്കാൻ വന്നപ്പോൾ ഏറെ സന്തോഷം തോന്നി. ഗോകുൽ നല്ല രസമായി അഭിനയിക്കുന്നുണ്ട്. പാപ്പാൻ എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷമാണെങ്കിലും അവന്റെ പ്രസൻസ് ഫീൽ ചെയ്തു. നല്ല നടനാണ് ഗോകുൽ. ഗഗനചാരി വീട്ടിൽ വെച്ചാണ് സുരേഷ് ഗോപി കണ്ടത്. അത് കഴിഞ്ഞ് എന്നെ ഫോൺ ചെയ്തു. നീ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരു സിനിമ ചെയ്യുമ്പോൾ അതിന് അഭിനന്ദനങ്ങൾ ലഭിക്കുന്നു എന്ന് പറയുന്നത് ഏതൊരു കലാകാരനെയും സംബന്ധിച്ച് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.